ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഞാനെൻ്റെ കുട്ടി തണുത്ത് ഉറച്ചിരിക്കുന്ന കേട്ടോ. ഞങ്ങൾ ഓൻ്റെ ഉപ്പച്ചീൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിച്ചുമോനും ഞാൻ, നിച്ചുമോൻ ഇതുവരെ ഉറങ്ങിയേനെ, ഇപ്പോൾ ഉറങ്ങി എണീറ്റിട്ടുള്ളൂ കേട്ടോ. കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. പിന്നെ പറയാനുള്ളത്, ഇന്ന് നമ്മുടെ പെരുന്നാളായിരുന്നല്ലോ അല്ലേ? പെരുന്നാൾക്ക് ഉച്ച വരെയത്തുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ നേരത്തെ വീഡിയോ ഇട്ടിന്. തൊട്ട് ബാക്കിലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നതും അതുപോലെ ഞങ്ങൾ മാമാൻ്റെ വീട്ടിൽ വന്ന വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ഉടനെ വരും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും രണ്ടുപേരും ഓരോ ഹായ് കൊടുത്താ. അപ്പോൾ നമ്മൾ ഉച്ചക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന വരെ വീഡിയോ ആണ് കേട്ടോ കഴിഞ്ഞതിലിട്ടത് പെരുന്നാളിൻ്റെ. ഇതാ ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് ആൾക്കാർ കഴിച്ചു, അതിന് ശേഷം ഞാൻ കഴിക്കുന്ന കേട്ടോ. എല്ലാവരെയും ഒന്നും കാണിച്ചിട്ടില്ല. ഞാനിപ്പോൾ ഇതാ നല്ല ടേസ്റ്റില്ല മാഷാ അല്ലാ, നല്ല ബിരിയാണി കേട്ടോ. എനിക്കിഷ്ടമായി, നല്ല അടിപൊളി മസാലയും ചോറും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചിക്കൻ പൊരിച്ചതൊന്ന് തിന്ന് നോക്കിയാൽ കേട്ടോ, സൂപ്പർ. അങ്ങനെ ഇതാ ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പാത്തൂസ് ഇതാ അമ്മാമ്മയുടെ വന്നിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. അപ്പോൾ എൻ്റെ ഫോണിന് വേണ്ടി വാശി പിടിച്ചു. അപ്പോൾ ഞാൻ എന്താ ചെയ്ത് അറിയാം, ഫോൺ കൊടുത്തില്ല, ഫോണിൻ്റെ കവർ ഊരി കൊടുത്തിട്ട്. അപ്പോൾ അതുകൊണ്ട് കളിച്ചങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളിനി എങ്ങോട്ടെങ്കിലും ഒന്ന് പോകണം എന്നെല്ലാം കരുതുന്നു. അപ്പോഴാണ് ഇക്ക വടകര പോവാണ്, അങ്ങോട്ട് പോകാൻ പറ്റില്ല എടുക്കുന്നതെല്ലാം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കിളീനെ കാണിച്ചു തരാം കേട്ടോ. അവിടെ കുറേ ലവ് ബേർഡ്സുകളുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇക്കാനും പാത്തൂസിനെ അവിടെ വെച്ച് കണ്ടില്ലേ, ഫോട്ടോ എടുക്കട്ടെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഫോട്ടോ എടുക്കണ ഇതിങ്ങനെ നിൽക്കണേ. അപ്പോൾ ഞാൻ വീഡിയോ ഇട്ട് എടുത്ത് ഇക്കാനെ പറ്റിച്ചേട്ടോ. അപ്പോൾ തന്നെ ഇക്കൊക്കെ ഫോൺ വന്നു, ഫോൺ വിളിക്കാം കേട്ടോ. അപ്പോൾ പാത്തൂസിൻ്റെ ഫോണിൽ അബ്ബാ അബ്ബാ ഫോൺ ചെയ്യല്ലേ, അപ്പോൾ ഓളുണ്ട് അബ്ബാ അബ്ബാ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ ഫോട്ടോ എടുക്കാമെന്ന് കണ്ടേക്കണ വേഗം ഓൾക്ക് എൻ്റെ അടുത്തേക്ക് വരണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇക്കാൻ്റെയും കുട്ടികളൊക്കെ ഡ്രസ്സ് എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? എൻ്റെ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എനിക്ക് നല്ല ഇഷ്ടമായി ഈ കളർ കേട്ടോ. ആദ്യം പാത്തൂസിനാണ് കേട്ടോ ഡ്രസ്സ് എടുത്തത്. ആ പാത്തൂസിന് ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞേക്കനെയാണ് ഇപ്പോൾ ഈ ഇത് ഷർട്ട് കണ്ടിട്ട് ഞങ്ങൾ കറക്റ്റ് ഒത്തെടുക്കണമെന്ന് കരുതിയതൊന്നുമില്ല. പക്ഷെ എടുത്ത് കഴിഞ്ഞപ്പോൾ അങ്ങ് കറക്റ്റായി ആയി എന്ന് പറഞ്ഞാൽ ഇക്കാന്റെ ലാസ്റ്റ് എടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓളെ ഡ്രസ്സിന്റെ അതേ കളർ ഇതാ പറഞ്ഞിങ്ങനെ അങ്ങനെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ പോയപ്പോൾ അങ്ങനെ ഒരു ഉദ്ദേശമൊന്നും ഉണ്ടായില്ല. ഇതാ ഞങ്ങൾ ഉമ്മാമാന്റെ വീട്ടിലിരുന്ന് കണ്ട് കുറച്ച് നേരം നമുക്ക് വീഡിയോ ചെയ്യാറുണ്ട്. കാരണം ഞാൻ നിച്ചുമോന് വീഡിയോ ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോരാൻ നിന്നപ്പോൾ ഇക്കാനെ വിളിച്ചപ്പോൾ ഇക്ക എത്തിയിട്ടില്ല. ഇക്ക വടകര പോയത് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ റിയാസിനെ വിളിച്ച് അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ ആ പാത്തൂസ് വന്നിട്ട് ഓൾക്ക് കഞ്ഞിയെല്ലാം വെച്ച് കൊടുത്ത് ഓൾ കളിക്കുന്ന കേട്ടോ. കഞ്ഞി കൊടുക്കുമ്പോൾ ഓൾക്ക് കുറച്ച് അത് കുടിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ ചെല്ലടല്ലേ, ഞങ്ങൾ ചെല്ലടാന്ന് പറയും, ഇവിടെ അരിപ്പ എന്താ പറയുന്നറിയില്ല, അതെടുത്ത് കൊടുത്തതാണ് കേട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൊണ്ട് ഇങ്ങനെ കളിച്ച് കണ്ടു. അപ്പോൾ ഞാൻ കഞ്ഞിയെല്ലാം കൊടുക്കട്ടോ. ഓൾക്ക് നല്ല വിശന്നീന്. കാരണം രാവിലെ ബിരിയാണിയാണ് കൊടുത്തത്, ഉച്ചക്കും തന്നെ അതെന്തോ കൊടുത്തേക്കേനെ. ഓൾക്ക് അങ്ങനെയൊന്നും ശരിയാവില്ല. ഓൾക്ക് കറക്റ്റ് കഞ്ഞിയോ ചോറൊന്നും കൃത്യമായിട്ട് കിട്ടണം, ഇല്ലെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ ഞാൻ എന്താ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ, ഞാനും പാച്ചും കുട്ടിയും കൂടിയൊക്കെ ആയിട്ടൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തട്ടോ.